ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
എന്റെ മുഖമൊന്നും കുഴപ്പമില്ലല്ലോ.
ഞാനിന്നൊരു വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എന്തോ ഒരു നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എടുക്കാൻ വേണ്ടി തോന്നിയിട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണത്. എൻ്റെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇന്നത്തെ ഈവനിങ് വ്ളോഗിൽ പറയണതെന്ന് വെച്ചാൽ, ഓണമൊക്കെ ആയില്ലേ ഗൈസ്. അപ്പോൾ ഒരുപാട് സന്തോഷമൊന്നുമില്ല, വയനാട് ദുരന്തത്തിനെ പറ്റി ആലോചിച്ചാലൊന്നുമില്ല. പിന്നെ ഇപ്പം മനുഷ്യന്മാരല്ലേ, ഓരോ കാര്യങ്ങളായിട്ടും റിക്കവർ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ ഇവർക്ക് ഈ ഒരു പാടം കണ്ടില്ലേ, നന്നായി വളഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പാടത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. സംഭവം ഈ പാടത്തുനിന്ന് ഓണത്തിന് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പൂവ് തികഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊരു കതിര് വലിക്കുമല്ലോ, നെൽക്കതിരല്ല, വേറൊരു കതിര് അതൊന്ന് വലിച്ചിട്ട് ഞങ്ങൾ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഓണത്തിനെ പറ്റിയെന്ന് പറയുമ്പോൾ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു ചെറുതിൽ. അതൊക്കെ എനിക്ക് പറയുമ്പോഴല്ലേ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ വരാറുള്ളത്.
എന്നെ കാണ്ട
അപ്പല്ലേ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കൂടെ ഞങ്ങളിങ്ങനെ പൂ പറിക്കാനും അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓണം വന്നാൽ. അപ്പോൾ ആ ഒരു കതിര് വലിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പുല്ലൊക്കെ ഉള്ള ആ ഒരു ഭാഗത്താണ് അത് ഉണ്ടാവൽ. പിന്നെ നമ്മുടെ ഈ നെൽക്കതിരിൻ്റെ ഇടയിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരുപാട് ഇഷ്ടമാണ് അത് അവളുടെ കൂടെ പോയിട്ട് അത് വലിച്ച് പൂക്കളം തീർക്കുമ്പോഴൊക്കെ ഞങ്ങൾ കൂടെ പോകും കേട്ടോ. വീട്ടിൽ ചടങ്ങില്ലെങ്കിലും ഞങ്ങൾക്ക് ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷവും ആണ്. കാരണം ഒന്നാമത്തെ എന്താണെന്നറിയോ, സദ്യ കഴിക്കാമല്ലോ എന്ന് കേട്ടോ. അന്നത്തെ കാലത്തൊന്നും അങ്ങനെ സജീവമായിട്ട് എല്ലാവിടെയും സദ്യയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു അവളുടെ കൂടെ അന്ന് ഓണമാണെന്ന് പറയുമ്പോൾ അത്തം മുതൽ തന്നെ ഞങ്ങൾ ഓണം ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓണത്തിന് സദ്യ കിട്ടുമല്ലോ, പിന്നെ എന്താണ് പൂക്കളം തീർക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നിക്ക് നിക്ക്. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളുടെ വിശേഷം ഞാൻ പറഞ്ഞു കൊടുക്കണേ. അപ്പം അങ്ങനെ അവളുടെ കൂടെ ആ കതിര് വലിക്കാൻ ഞാൻ പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് ആ സംഭവം കേട്ടോ. അത് ഇച്ചുകൂട്ട അത് ഊരി കാണിച്ചു കൊടുക്ക്. അപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ എൻ്റെ റംസാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, മക്കളൊക്കെ വന്നിട്ടുണ്ട്.
താഴെ ഇടണ
അപ്പോൾ ഈ പാടത്തെ കക്കയൊക്കെ പെറുക്കിയിട്ട് ഒരു വീഡിയോ ചെയ്യുമോയെന്ന് എന്നോട് ഒരു വ്ളോഗർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ടില്ലേ ഒരു തോടൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ
നല്ല ഭംഗിയുള്ള കതിര്
ഇപ്പം മഴ ഒരുപാട് പെയ്ത് പ്രളയം പോലെയൊക്കെ വന്നതുകൊണ്ട് അതൊക്കെ അടിച്ചു പോയി കേട്ടോ.
കടാ.
അപ്പം അതൊന്നുമില്ല. അപ്പം ഇതൊന്ന് ഊരി കാണിച്ച് കൊടുക്ക്.
മുഴുവനായിട്ട് ഊരണോ ഒറ്റടിക്ക്?
വേണ്ട, ഒന്ന് ഇത് പിടിക്ക്, ഇതിൽ പിടിക്കിങ്ങനെ ഇതാണ്ടില്ലേ.
ഇതാട്ടോ ഈ ഒരു സാധനം ഇതിങ്ങനെ ഓണത്തിന് നല്ല ഞങ്ങൾ ഓണത്തിന് ഇതൊക്കെയാണ് ഇടുക.
ഓണത്തിന് ആ ഇത് പിടിക്ക്, ഊരണ്ട.
ഇതേ നിങ്ങൾക്ക് ഈച്ചക്കുട്ടൻ എന്താണ് ഓണം എന്നൊക്കെ പറയുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്?
ഇതാ മാവേലി,
പിന്നെ മാവേലി നിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാ? അങ്ങനെയല്ലേ? അപ്പോൾ നേരത്തെ അതിരാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിയും. എന്നിട്ട് ഞാനും എൻ്റെ കൂട്ടുകാർ പേര് ഞാനിതിൽ റിവീൽ ചെയ്യാനൊക്കെ പറ്റുമല്ലേ, കുഴപ്പമില്ല.
അൽഫി, മിനി.
മിനി മിനി ഉള്ള വീട്ടിലാണല്ലോ ഓണം.
ഓ
അപ്പോൾ ഞങ്ങളിങ്ങനെ വലിയൊരു ബിഗ് ഫാമിലിയാണ് കേട്ടോ. എൻ്റെ വാപ്പാക്ക്, എനിക്ക് കൈ കടയണു, എൻ്റെ വാപ്പാക്ക് ഒരു 5-6 ഏട്ടനനിയന്മാരൊക്കെ ഉണ്ട് കേട്ടോ.
അതാ
അങ്ങനെ ഉള്ളൊരു ഫാമിലിയാണ്.
അതെ, ഞാൻ ഒന്നും കൂടി നീ പോയി പറിച്ചപ്പോ
അപ്പോൾ അതിൻ്റെ ആ ഒരു നടുക്ക് അവളുടെ വീട് മാത്രം, ഒരു ഡിഫറെൻ്റ് ആയിട്ട് അവളുടെ വീട് മാത്രം ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഫാമിലിയിലൊരു അംഗത്തെ പോലെയാണ് ഞങ്ങൾ അവളെ കണ്ടിട്ടുള്ളത്, ആ കുടുംബത്തിനെ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പാടെ കൂടിയിട്ട് ഞങ്ങൾ ഓണത്തിന് ഞങ്ങളെ ക്ഷണിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വിഭവസമൃദ്ധമായിട്ട് ഇച്ചുകൂട്ടാ, വിഭവസമൃദ്ധമായിട്ടേ ഞങ്ങളവിടുന്ന് ഭക്ഷണം കഴിക്കും. പായസമൊക്കെ കൂട്ടി പപ്പടമൊക്കെ കൂട്ടിയിട്ട് എനിക്ക് പറയുമ്പോൾ തന്നെ ഇപ്പം ആ ഒരു മധുരവും ആ ഒരു ടേസ്റ്റും ആ ഒരു ഫീലിംഗ് ഒന്നും ഇപ്പം കിട്ടണില്ലടി കുട്ടിയേ.
ആ ഒരു എന്താ ചെയ്യാ,
അതാണ് നമ്മുടെ ഓണം എന്ന് പറയണത് കേട്ടാ.
നിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം, എന്നെ കാണിച്ചു.
ഞങ്ങളില്ലടി, ഞങ്ങളെങ്ങനെ അറിയോ, പുഴയിലേക്കില്ലേ, പുഴയിൽ ഇപ്പോഴൊക്കെ പുഴയിൽ പോയാൽ ചീത്ത പറയില്ലേ, എന്തൊക്കെയാ നീ കാട്ടണത് പുഴയിലേ? ഇത് കേക്ക്, ഞങ്ങൾ പുഴയിൽ രാവിലെ എണീറ്റിട്ട് പോയി, സ്കൂളില്ലാത്ത ടൈമിൽ കേട്ടാ, രാവിലെ എണീറ്റിട്ട് ഞങ്ങളിങ്ങനെ പോകും, ഉച്ച വരെ പോയി നിൽക്കും പുഴയിൽ, കളിക്കും.
അയ്യോ. അപ്പൊ ഉമ്മച്ചിന്റെ വാപ്പ തന്നെ വരില്ലേ?
വാപ്പച്ചി ലാസ്റ്റ് വടിയെടുത്തിട്ട് വരും.
ആ
ഈ വെള്ളം അടിച്ച ആൾക്കാരുടെ ഒക്കെ കണ്ണ് ചോക്കില്ലേ എന്നാ ഒരു രീതിയിലായിരിക്കും ഐഷാഡോ.
ഇങ്ങോട്ട് വാ. താഴത്തെ മായിച്ചാണ്.
അങ്ങനെ അത്രയ്ക്കും വെള്ളത്തിൽ കളിക്കുകയാണ് ഞങ്ങൾ ചെയ്യുക.
ആവൂ.
പിടിക്കാൻ എന്താണ് ഇത് കണ്ണു പൊത്തി കളിക്കില്ലേ നമ്മള്.
അപ്പൊ ഞങ്ങളെ ഒന്നും നിങ്ങൾ ആക്കണില്ല. ആ അപ്പൊ ഞങ്ങളെ ഒന്നും നിങ്ങള് അപ്പൊ അഴക്കി വിടുള്ള അമ്പടെ പോയാ.
ഇന്നത്തെ കാലം ശരിയല്ല, ഇന്നത്തെ കാലം ശരിയല്ല. അന്ന് എന്ന് പറയുമ്പോൾ ആരിനെയും ഒരു പേടി പറഞ്ഞാൽ അന്ന് പേടിക്കേണ്ട കാര്യം അങ്ങനെ തോന്നിയിട്ടില്ല ടീച്ചു. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് ഒരു 5 മിനിറ്റ് മക്കളെ കാണാണ്ടിരുന്ന എവിടേക്ക് പോയി എന്നുള്ളൊരു പേടിയല്ലേ. അന്നതൊന്നുമില്ല, നല്ല സുഖമായിരുന്നു.
കണ്ട ഗൈസ്, എന്റെ കണ്ണിലെ ഐഷാടോ സംസാനു.
രണ്ട് കാലം ഏതാണ് നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ അതന്നെ പറയുള്ളൂ. കാരണം നമ്മൾ വീട്ടിൽ TV-യും കൂടെ ഉണ്ടായിരുന്നില്ല അന്നൊന്നും.
നിങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ TV ഇല്ലാണ്ട്
ഞങ്ങളില്ലേ TV ഇല്ലാണ്ടെന്നല്ല, TV കാണാൻ വേണ്ടി പോയിട്ടേ ആഴ്ചയിലൊരു സിനിമയ്ക്കാണ് ഞങ്ങൾ പോകാറുള്ളത്.
തിയേറ്ററാ?
തിയേറ്ററൊക്കെയല്ല, അടുത്ത വീട്ടിലേക്ക് പോയിട്ട് 7 മണി വരെ ആ സിനിമ കഴിഞ്ഞിട്ടാണ് വരാറുള്ളത്.
അപ്പൊ വാപ്പയോ?
എന്നിട്ടും ഒരു എന്താ പേടി, മറ്റുള്ളവരിനെ ആൾക്കാരിനെ പേടിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ പാമ്പിനെയും പല്ലിനെയും അങ്ങനെയുള്ളതിനെയും പേടി തോന്നിയിട്ടുള്ളൂ. ഇന്ന് അങ്ങനെയാണ്.
മാമിനെയും മല്ലിനെയല്ല, ആൾക്കാരിനെയാ പേടി.
ഇന്ന് ഒരുപാട് കാലം മാറിയടി കുട്ടികളെ. അയ്യോ, അതൊക്കെയാണ് ഞങ്ങളുടെ ഓണക്കാലം എന്ന് പറയണത്.
അപ്പോ എന്താണ് എന്താണ് നോക്ക്.
അവിടെ നിന്ന് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു തോട് നിങ്ങൾ എൻ്റെ വീഡിയോസിൽ പലതിലും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് വന്ന് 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 എവിടെയാണ് അറിയോ? കണ്ടല്ലേ ആ ഒരു തോട് ഇതാ ഇതിലേ വന്ന് ചേർന്നിട്ട് മാറി കേട്ടോ. ഇതാ വേണ്ടേ, ഇതിൽ വെള്ളത്തിൽ കുറച്ച് നേരം കൈയും കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യാട്ടാ. അപ്പോൾ
പക്ഷെ ഗായ്സ്, ഞങ്ങളുടെ ബാക്കിത്തെ തോട് ഒരിക്കലും വറ്റില്ല കേട്ടാ, വറ്റില്ല ബാക്കിത്തെ തോടൊന്നും. ഇത്രയും ഇവിടേക്കൊക്കെ വെള്ളം പോണ കാരണം
കാല് നല്ല തണുപ്പുണ്ടാവും കേട്ടോ ഈ വെള്ളം.
ഈ വെള്ളം നേരെ അങ്ങോട്ടും പോകും.
അങ്ങനെയാണ്. അപ്പോൾ
വേനൽക്കാലത്തടക്കം കുറച്ച് ഉണ്ടാകും വെള്ളം.
നീ എന്താണ് കണ്ണി കാട്ടിയിരിക്കണത്?
Eye shadow, my eye shadow.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഓണത്തിനെ പറ്റി.
അപ്പോ
ഇത് കണ്ടപ്പോഴേ എവിടെ അത് കഴിച്ചു നോക്കൊരു കോല് മാത്രമാക്കിയിരിക്കണത്.
അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഞാൻ കോലിങ്ങ
വേണ്ട.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും കാണണം കേട്ടോ. ആർക്കും ഒരു വിദ്വേഷവും ഒരു പരിഭവവും അരുത്.
അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ നിർത്താൻ പോവുകയാണ്.
അപ്പോൾ
അപ്പൊ എല്ലാവർക്കും
ഇനി ആരും കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയണ്ട. ടാറ്റാ.
കുഞ്ഞു എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
കമന്റ്, ലൈക്ക്, സബ്സ്ക്രൈബും മറക്കാതെ.
ബെൽ ബട്ടനും.
ആ, അപ്പോൾ ടാറ്റാ.
Bye bye, see you. കമന്റും ലൈക്കും ഷെയറും ബെൽ ബട്ടനും.